Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ ക്യാഷ് സമ്പാദിക്കാം എന്നതിനെ പറ്റി ഒരു ചെറിയൊരു ഓൺലൈൻ ജോബിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് നമുക്ക് എങ്ങനെ പണം സമ്പാദിക്കാം, നല്ലൊരു ഐഡിയ അല്ലേ അത്? അതിനാണ് യൂണിസോൺ.
യൂണിസോൺ ആപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് പണം സമ്പാദിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്.
അപ്പോൾ ഇതിലെങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, സ്റ്റാറ്റസ് ഇടാം, പണം സമ്പാദിക്കാം, വിഡ്രോ ചെയ്യാം എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് യൂണിസോൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് യൂണിസോൺ എന്നുള്ള ആ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് സെലക്ട് ചെയ്യുക. എനിക്ക് ആപ്പ് യൂണിസോണിൻ്റെ ആപ്പ് ഉണ്ട്, അപ്പോൾ ഞാൻ അതിനകത്താണ് നോക്കുന്നത്. അപ്പോൾ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും ആദ്യം അതിൻ്റെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇതിലെങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ മേലത്തെ ആ ഒരു ബട്ടണിൽ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ date of birth, how many contacts, postal code, mobile number, പിന്നെ നോട്ടിഫിക്കേഷൻ റിസീവ് ഓൺ വാട്സപ്പ് അത് ഇനേബിൾ ആക്കി ഇടുക. ഫീമെയിലാണോ മെയിലാണോ എന്ന് ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്ന് ബാക്ക് ഇറങ്ങുക. വാട്സപ്പിലെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഇനേബിൾ ആക്കി ഇട്ടാലേ വാട്സപ്പിൽ നമുക്ക് യൂണിസോണിൻ്റെ ഓരോ നോട്ടിഫിക്കേഷനും വരുള്ളൂ. ഇനി നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് സെലക്ട് ചെയ്ത് നോക്കാം. ഞാൻ എന്ത് മാത്രം ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് എത്ര പൈസ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ നോക്കാം. ഞാനിപ്പം കളക്ട് ചെയ്ത റുപ്പീസാണ് ഈ കിടക്കുന്നത്. 50 രൂപ, 50 രൂപ, ഇതെല്ലാം എനിക്ക് ഡയറക്റ്റ് ഗൂഗിൾ പേയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ മൊത്തത്തിൽ 170.48 പൈസ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. പിന്നെ തൊട്ട് താഴെ തന്നെ വ്യൂ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ ഞെക്കി കഴിയുമ്പം ഞാൻ ഏതൊക്കെ സ്റ്റാറ്റസാണ് വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുള്ളത് എന്ന്, അതിന് കിട്ടിയ എത്ര മണി ഞാൻ അതിനകത്ത് ഏൺ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ബാക്ക് ഇറങ്ങുമ്പോൾ ഇനി എങ്ങനെയാണ് വീഡിയോ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ന്യൂ ഓട്സ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഏത് ആഡാണ് വന്ന് കിടക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇത് ഞാനൊന്ന് ഷെയർ ഓൺ ചെയ്തിട്ട് നമുക്കിങ്ങനെ ടിക്ക് ഇട്ട് കൊടുത്ത് ഷെയർ ചെയ്യാൻ പറ്റും. ഇത് ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിലോട്ടായിരിക്കും പോകുന്നത്. അതിന് ശേഷം നമ്മുടെ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുക. സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുന്നതിന് ശേഷം നമുക്ക് തിരിച്ച് നമ്മുടെ ആ ഒരു ആപ്പിലോട്ട്, യൂണിസോൺ ആ ഒരു വെബ്സൈറ്റിലോട്ട് തന്നെ തിരിച്ച് വരാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കിയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് വാട്സപ്പിൽ യൂണിസോൺ ബൈ കഥ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും. അതിനകത്ത് നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. എന്ന് വെച്ചാൽ ഞാനിപ്പം സ്റ്റാറ്റസ് ഇട്ട ആ ഒരു ഇതാണ്. ഞാനത് അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് 15 ഹവറിനാകുമ്പോഴത്തേക്ക് സ്ക്രീൻഷോട്ട് നമ്മൾ അതിനകത്ത് സെൻഡ് ചെയ്യണമെന്ന്.
ഇതിപ്പോൾ ഞാൻ കണ്ടിന്യൂ കാണിച്ചുകൊണ്ടിരിക്കുന്ന 2-3 ദിവസത്തെ കാര്യങ്ങളാണ് ഈ ഒറ്റ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ യൂണിസോണിൻ്റെ ആപ്പ് രണ്ടാമത്തെ ദിവസം ഓപ്പൺ ചെയ്യാണ്. വ്യൂ ഓളിനകത്തേക്ക് സി ഓൾ സ്റ്റാറ്റസ് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ ആരോ പോലത്തെ ചിഹ്നത്തിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമേജ് ഇതാക്കാനുള്ളത് വരും. അതിനകത്ത് കയറി നമുക്ക് ഉള്ള ഇമേജ് ഇട്ട് കൊടുത്തിട്ട് അത് സബ്മിറ്റ് ചെയ്യുക. അവിടെ നമ്മുടെ ഇമേജ് ആ സ്ക്രീൻഷോട്ട് എടുത്തത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് ഇൻ അണ്ടർ വ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ക്രീൻഷോട്ടിൽ എത്ര വ്യൂ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾക്ക് അവർ ക്യാഷ് തരുന്നത്. അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു 10 മിനിറ്റിന് ശേഷം എനിക്ക് 50 രൂപ കിട്ടിയിട്ടുണ്ട്. അവിടെ കൊടുത്തിട്ടുണ്ട് റിഡനബിൾ പ്രൈസ് 50 രൂപയായാലേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ 50 രൂപയായപ്പോൾ തന്നെ റിഡം ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിഡം ചെയ്തപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ എനിക്കൊരു മെസ്സേജും വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഓക്കെ ആക്കി കൊടുക്കുന്നു. അത് പേ ഔട്ട് ലിങ്ക് നമ്മുടെ വാട്സപ്പിലാണ് ആ ലിങ്ക് വരുന്നത്. ആ ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു ലിങ്ക് പേ ഔട്ടിൻ്റെ ലിങ്ക് വരുന്നൊരു ഒന്ന് പിറ്റേ ദിവസം 1:44 AM. വാട്സപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. കയറി കഴിഞ്ഞാൽ ആ ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്കിനകത്ത് ഓപ്പൺ ആക്കി കയറുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. 50 രൂപ ഞാൻ ഓൾറെഡി എൻ്റെ കാര്യങ്ങൾ വെരിഫിക്കേഷൻ your self എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഗീവ് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. കൺഫേം സബ്മിറ്റ് കൊടുത്തിട്ട് ഞാൻ വെരിഫൈ ചെയ്തു. ഇനി എൻ്റെ OTPക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. OTP വന്നു കഴിഞ്ഞാൽ നമ്മൾ OTP select ചെയ്ത് കൊടുക്കുക. OTP അതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അവർ OTP success ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരും. അതിൻ്റെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളാണ്. അതിനകത്തോട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം ഡീറ്റെയിൽസ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. കൺഫേം ഡീറ്റെയിൽസിൽ ഞെക്കി കൊടുത്താൽ നമ്മൾ പ്രോസസ്സിങ് പേ ഔട്ട് എന്ന് പറഞ്ഞ് കാണും. നമ്മുടെ മണി പൈസ തൊട്ട് അതൊക്കെ പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. ഒരു മിനിറ്റ് പോലും വേണ്ട. ദാ എൻ്റെ അതിനകത്തോട്ട് അക്കൗണ്ടിലോട്ട് 50 രൂപ ആഡായിട്ടുണ്ട്. അവർ തന്നിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു 3 ദിവസം എടുത്തുകൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റിലോ പിൻ ചെയ്ത് വെച്ചേക്കും. ഒരു വീട്ടിലിരുന്നോ അല്ലെങ്കിൽ പോക്കറ്റ് മണിക്കൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു കിടിലം വെബ്സൈറ്റാണ്, മണി ഏണിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.